രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് പൂർത്തിയാവുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രതീക്ഷയുടെ പുതിയ വർഷം തുടങ്ങുകയാണല്ലോ. അപ്പോൾ ഇതാ മമ്മൂക്കയുടെ രണ്ടിടിവെട്ട് കിടിലൻ അപ്ഡേറ്റുകളാണ് ഇന്ന് പുറത്തു വരുന്നത്. അത് ഏതൊക്കെയെന്നല്ലേ അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. കൃത്യം രാത്രി ഇന്ന് പന്ത്രണ്ട് മണിക്കോ അല്ലെങ്കിൽ നാളെ രാവിലെ മോർണിംഗിലോ ആയിരിക്കും ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം മമ്മൂക്കയുടെ എഫ് ബിയിലൂടെ പുറത്തു വരിക. എന്നാൽ ചില ആളുകൾ പറയുന്നത് മമ്മൂക്ക അമൽ നീരദ് ചിത്രമായ ബിലാൽ തുടങ്ങും തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് കുറെ കാലമായല്ലോ, ചിലപ്പോൾ അതിന്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മമ്മൂക്ക ഫാൻസിനെ ആഘോഷിക്കാനുള്ള ഒരു അപ്ഡേറ്റ് ഇന്ന് വരും എന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ആ ഒരു അപ്ഡേറ്റ് സോഷ്യൽ മീഡിയയിൽ മാത്രം നടന്നു വരുന്ന ഒരു ചർച്ചയാണെന്നും അത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് ഇന്ന് വരില്ല എന്നും നമ്മൾ പറയുന്നു. മമ്മൂക്ക ഇപ്പോൾ മഹേഷ് നാരായണൻ ചിത്രത്തിലാണല്ലോ അഭിനയിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. എന്നാൽ ആ ഒരു പ്രതീക്ഷയും നിങ്ങൾ വെക്കേണ്ട, അത്തരത്തിലുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഇന്ന് വരുന്നില്ല. ഈ രണ്ട് അപ്ഡേറ്റുകളും നമ്മൾ തള്ളിക്കളഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പിന്നീട് ഏത് അപ്ഡേറ്റുകളാണ് മമ്മൂക്കയിൽ നിന്നും വരാനുള്ളത് എന്ന്. മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റും അതോടൊപ്പം തന്നെ ഒരു പുത്തൻ പോസ്റ്ററും മമ്മൂക്ക ഇന്ന് പുറത്തു വിടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ മമ്മൂക്ക വിനായകൻ ജിതിൻ കെ ജോസ് ചിത്രമായ ആ ഒരു ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വരാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ജിതിൻ കെ ജോസ് ചിത്രത്തിന് ഒരു തമിഴ് പേരായിരിക്കും. ആ പേരെന്താന്ന് നമുക്കറിയാം, പക്ഷെ നമ്മൾ ഇവിടെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങളിപ്പോൾ മെനയുന്നുണ്ടാവും ആ ഒരു പേരൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു പോയിക്കൂടെ എന്ന്. എന്നാൽ ഒരു ക്ലൂ തരാം. കാവൽ, കാവലാൾ, കാക്കുന്നവൻ എന്നീ അർത്ഥസൂചകം ആ പേരിലുണ്ടാവും. ഇത്ര മാത്രം ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. ബാക്കി മമ്മൂക്ക എഫ് ബിയിലൂടെ പുറത്തു വിടട്ടെ, അപ്പൊ നമുക്കറിയാലോ. ഭ്രമയുഗം എന്ന ചിത്രത്തിന് ഒരൊറ്റ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൊണ്ടാണല്ലോ വേറെ ലെവൽ ഹൈപ്പിലേക്ക് അത് എത്തപ്പെട്ടത്. അതുപോലെ ഈ ഒരു ജിതിൻ കെ ജോസ് ചിത്രവും എത്തപ്പെട്ടേക്കാം. അത്തരത്തിലുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അർദ്ധരാത്രിയിലെ മമ്മൂക്കയുടെ എഫ് ബിയിലേക്ക് പാഞ്ഞു കയറിക്കോ, കിട്ടില്ല പുത്തൻ അപ്ഡേറ്റുകൾ മമ്മൂക്ക ഇന്ന് നൽകുന്നതായിരിക്കും. Okay, bye.